നമസ്കാരം. ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ഒരാൾക്ക് വധശിക്ഷ ലഭിക്കുക, പിന്നീട് അയാൾ അപ്പീൽ നൽകിയതിൻ്റെ പേരിൽ നാൽപ്പത്തെട്ട് വർഷം ജയിലിൽ കഴിയുക, ഒടുവിൽ jail മോചിതനാകുക, ഇതൊക്കെ പറഞ്ഞു കേട്ടാൽ പെട്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇത് നടന്നിരിക്കുന്നത് japan ഇലാണ്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും സാവധാനത്തിൽ ക്രിമിനൽ നടപടിക്രമങ്ങൾ നടക്കുന്ന ഒരു രാജ്യമായ japan ഇൽ ഇത്തരം സംഭവങ്ങൾ സാധാരണയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നിരപരാധി ഒടുവിൽ jail മോചിതനായി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എൺപത്തെട്ട് വയസ്സുള്ള ഒരു മുൻ ബോക്സിംഗ് ചാമ്പ്യനാണ് ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഒരു നിരപരാധി തുടർച്ചയായി ഇത്രയും വർഷം തടവ് ശിക്ഷ അനുഭവിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. jail മോചിതനായ ഇവാവോ ഹക്കമോഡ ഫ്രൂട്ട് സാലഡ് കഴിക്കുമ്പോൾ ഇതിൻ്റെ സഹോദരി തല മസാജ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ മധ്യ japan ഇൽ ഒരു എക്സിക്യൂട്ടീവിനെയും മൂന്ന് കുടുംബാംഗങ്ങളെയും വധിച്ച കേസിലാണ് കോടതി ഇയാൾക്കും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിച്ചത്. വീടിന് തീ കൊളുത്തിയാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു കേസ്. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഹക്കമോഡയുടെ ദുരവസ്ഥയെക്കുറിച്ച് പലവട്ടം പ്രതികരണങ്ങളുമായി എത്തിയിരുന്നു. ശിക്ഷ വിധിച്ച് വർഷങ്ങൾക്ക് ശേഷം നടന്ന പുനർവിചാരണയിലാണ് ഇയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തിയത്. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഹക്കമോഡയ്ക്കെതിരെ ഹാജരാക്കിയ തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഹക്കമോഡയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവ് പുറത്ത് വന്നതിന് തൊട്ട് പിന്നാലെ കോടതിയിൽ വികാര നിർഭരമായ രംഗങ്ങളാണ് നടന്നത്. ഇയാളുടെ തൊണ്ണൂറ്റൊന്നുകാരിയായ മൂത്ത സഹോദരി ബൊക്കകളുമായിട്ടാണ് സഹോദരനെ സ്വീകരിക്കാനെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഹക്കമോഡയുടെ ആദ്യ അപ്പീൽ തള്ളിയത് തന്നെ ജയിലിൽ ഇരുപത്തേഴ് വർഷം തടവിൽ കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ മറ്റൊരു വസ്തുത. സംഭവത്തെക്കുറിച്ച് തെറ്റായ രീതിയിൽ അന്വേഷണം നടത്തി ഒരു നിരപരാധിയെ ജയിലിലാക്കിയതിന് അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഹക്കമോഡയുടെ അഭിഭാഷകർ. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനും നീക്കമുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് കേസിൽ വീണ്ടും വിചാരണ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹക്കമോഡയുടെ സഹോദരി കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി ഈ കേസ് പരിഗണിച്ചതാകട്ടെ രണ്ടായിരത്തി പതിനാലിലാണ്. തുടർന്നാണ് ഇയാൾ നിരപരാധി ആണെന്ന് സംബന്ധിച്ച നിഗമനത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്. ഈ സാഹചര്യത്തിൽ പ്രായക്കൂടുതലും മോശമായ ആരോഗ്യനിലയും പരിഗണിച്ച് ഹക്കമോഡയെ മോചിപ്പിക്കാനും വീട്ടിൽ താൽക്കാലികമായി താമസിക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. പല കോടതികൾ കയറിയിറങ്ങിയ കേസ് ഒടുവിൽ കഴിഞ്ഞ വർഷമാണ് വീണ്ടും പുനർവിചാരണയ്ക്ക് എത്തിയത്. പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചാണ് തന്നെ കൊണ്ട് കുറ്റസമ്മതം നടത്തിച്ചതെന്നാണ് ഹക്കമോഡ കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തെട്ട് വർഷവും ഇദ്ദേഹത്തെ ജയിലധികൃതർ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരുന്നത്. ഇത് ഇയാളുടെ മാനസിക നിലയെപ്പോലും മോശമായ രീതിയിൽ ബാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഹക്കമോഡയുടെ സഹോദരിയായ ഹിഡേക്കോ ആണ് ഇത്രയും വർഷം സഹോദരൻ്റെ മോചനത്തിനായി കോടതികൾ കയറിയിറങ്ങിയത്. ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ജപ്പാനിലെ ക്രിമിനൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ പരിഷ്കരിക്കണം എന്ന ആവശ്യവുമായി ഇപ്പോൾ പലരും രംഗത്തെത്തുകയാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ആണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. എന്നിട്ടിവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ആരോപിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് japan പോലെയുള്ള അങ്ങേയറ്റം വികസിതമായ ഒരു രാജ്യത്ത് നടന്ന ഈ ഒരു ക്രൂരമായ സംഭവം.